ദേവേശ യേശുപരാ ജീവനെനിക്കായി വെടിഞ്ഞോ ദേവേശ.
ലോകരക്ഷകനായ ക്രിസ്തു യേശുവിൻ്റെ മാധുര്യമേറിയ നാമത്തിൽ എല്ലാ ശ്രോതാക്കൾക്കും ക്രിസ്തീയ അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. M Jyothi മീഡിയയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മരുവിൽ മന്ന എന്ന പ്രഭാത വചന സന്ദേശത്തിന്റെ ഭാഗമായി അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം നാം തുടർച്ചയായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ദൈവവചന പഠനമാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ പ്രാർത്ഥന എന്ന വിഷയത്തെ ആസ്പദമാക്കി എഫേസ്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 14ഉം 15ഉം വാക്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് നാല് കാര്യങ്ങൾ ഞാൻ പ്രസ്താവിച്ചത് നിങ്ങൾ ഓർക്കുമല്ലോ. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ഉദ്ദേശത്തിന് വേണ്ടിയാണ്. പ്രാർത്ഥന പ്രാധാന്യമുള്ളതായതുകൊണ്ട് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. 3, യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. 4, ദൈവകുടുംബത്തിലെ പിതാവിനോടാണ് പ്രാർത്ഥനയിൽ അഭിസംബോധന ചെയ്തത്. ക്രിസ്തുവിൽ പൂർണ്ണ വളർച്ച പ്രാപിച്ച ഒരു വിശ്വാസിയുടേതായ പ്രാർത്ഥനയാണ് ഇവിടെ കാണുവാൻ സാധിക്കും. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എഫേസ്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യമാണ്. ആ വാക്യം ഞാനൊന്ന് വായിക്കാം. തൻ്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം അവന്റെ ആത്മാവിൽ നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടണം. ക്രിസ്തീയ വിശ്വാസിയുടെ പ്രാർത്ഥന എന്ന വിഷയത്തുള്ളതായ ബന്ധത്തിൽ ഇവിടെ ഒന്നാമത്തെ അപേക്ഷ ദൈവത്തിന്റെ ആത്മാവിനാൽ ശക്തിയോടെ ബലപ്പെടുക എന്നുള്ളതാണ്. അപേക്ഷ ഒന്ന്, ദൈവത്തിന്റെ ആത്മാവിനാൽ ശക്തിയോടെ ബലപ്പെടുക എന്നുള്ളതാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങൾ നമ്മൾ പ്രത്യേകമായി ഒന്ന് ശ്രദ്ധിക്കണം. ഒന്നാമതായി ശക്തി എന്ന പദം ശ്രദ്ധിക്കണം. ശക്തി എന്ന പദത്തിന്റെ അർത്ഥം ഉറച്ച, കഠിനം, ശ്രമസഹിഷ്ണുത എന്നെല്ലാമാണ്. അതായത് പ്രവർത്തിക്കുവാനും സഹിക്കുവാനും ചേർത്ത് നിർത്തുവാനുള്ള ഊർജം, കരുതൽ ഉണ്ടാക്കുക എന്നാണ് ഇവിടെ ശക്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ടാമത്തെ പദം ബലം എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ശക്തി, പ്രതാപം എന്നൊക്കെ അതിനർത്ഥമുണ്ട്. 3, അകത്തെ മനുഷ്യൻ എന്ന പദമാണ്.
ശക്തിയാൽ വിശ്വാസി ബലപ്പെടണം. അതായത് ഒരു വിശ്വാസിയുടെ അന്തർഭാഗത്ത്, അവരുടെ മനസ്സിൽ, അവരുടെ ഹൃദയത്തിൽ ദൈവത്താൽ പുതുക്കപ്പെട്ട ആത്മാവിൽ എന്നർത്ഥമാണ് അകത്തെ മനുഷ്യൻ അല്ലെങ്കിൽ ആന്തരിക മനുഷ്യൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു വിശ്വാസി ശക്തിയാൽ ബലപ്പെടേണ്ടത് അവന്റെ അകത്തെ മനുഷ്യനിലാണ്, അവന്റെ ആന്തരിക മനുഷ്യനിലാണ്. പ്രിയമുള്ളവരെ, 2024 ദൈവം ഓരോ വിശ്വാസിയെക്കുറിച്ചും ആഗ്രഹിക്കുന്നത് വിശ്വാസിയുടെ അകത്തെ മനുഷ്യനിൽ, ആന്തരിക മനുഷ്യനിൽ ശക്തിയാൽ ബലപ്പെടണം എന്നുള്ളതാണ്. എന്നാണ് പൗലോസ് അകത്തെ മനുഷ്യനിൽ ആത്മാവിൽ ബലപ്പെടണം, അകത്തെ മനുഷ്യന് ശക്തിയോടെ ബലപ്പെടണം എന്ന് പൗലോസ് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? എന്താണ് പൗലോസ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അകത്തെ മനുഷ്യൻ അല്ലെങ്കിൽ ആന്തരിക മനുഷ്യൻ എന്നതുകൊണ്ട് ഗ്രീക്കുകാർ മനസ്സിലാക്കിയ മൂന്ന് കാര്യങ്ങളുണ്ട്. മൂന്ന് കാര്യങ്ങൾ അത് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ പൗലോസ് എന്താണ് അകത്തെ മനുഷ്യനിൽ ബലപ്പെടണമെന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തത് ഒരു മനുഷ്യന്റെ ബുദ്ധിയാണ്, റീസണാണ്, അവന്റെ മനസ്സാണ്. ശരിയും തെറ്റും തിരിച്ചറിയുവാൻ അവർക്ക് കഴിയണമെന്ന് പൗലോസ് ആഗ്രഹിക്കും. ജീവിതം ശുദ്ധവും സുരക്ഷിതവുമായി സൂക്ഷിക്കുന്ന ജ്ഞാനമാണ് ഇവിടെ റീസൺ, ബുദ്ധി, മനസ്സ്, ജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കും. ഇത് മനുഷ്യനിൽ ശക്തി പ്രാപിക്കണം. രണ്ടാമത്, അകത്തെ മനുഷ്യൻ എന്നതുകൊണ്ട് ഗ്രീക്കുകാർ മനസ്സിലാക്കിയിരുന്നത് കോൺഷ്യൻസാണ്, മനുഷ്യന്റെ മനസ്സാക്ഷിയാണ്. മനസാക്ഷിയെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായി പഠിക്കേണ്ടതാണ്. കാരണം ബൈബിളിൽ പല തരത്തിലുള്ള മനസാക്ഷിയെക്കുറിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്. അത് ഞാനിവിടെ വിശദീകരിക്കുവാൻ സമയമെടുക്കുന്നില്ല. അതായത് പൗലോസ് ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ മനസാക്ഷി എന്നെങ്കിലും കൂടുതൽ സെൻസിറ്റീവ് ആകണമെന്ന് പൗലോസ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മനുഷ്യന് തന്റെ മനസാക്ഷിയെ അവഗണിക്കുവാൻ കഴിയും. അങ്ങനെ അവഗണിച്ചാൽ അവസാനം അത് മന്ദഗതിയിലാകും.
എന്നാൽ യേശു നമ്മുടെ മനസ്സാക്ഷിയെ ആർദ്രതയോടും ജാഗ്രതയോടും സൂക്ഷിക്കുവാനിടയായി തീരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പൗലോസ് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അകത്തെ മനുഷ്യൻ എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെതായ ബുദ്ധി, മനസ്സ്, ജ്ഞാനം. രണ്ട്, മനുഷ്യൻ്റെതായ മനസ്സാക്ഷിയാണ്. മനസ്സാക്ഷി എന്നുള്ളതാണ്. ആ മനസ്സാക്ഷി എന്നുള്ള പദം നമ്മൾ വിശദമായി പഠിക്കണം. മൂന്നാമത്, ഗ്രീക്കുകാർ അകത്തെ മനുഷ്യൻ എന്നതുകൊണ്ട് അർത്ഥമാക്കിയിരുന്നത് മനുഷ്യന്റെ വിൽ ആണ്, ഇച്ഛ, അവന്റെ ഇഷ്ടം എന്നൊക്കെ അർത്ഥമാണ്. അല്ലെങ്കിൽ ശരിയായിട്ടുള്ളത് എന്തെന്ന് അറിയാം, എന്നാൽ നമ്മുടെ അറിവിനെ പിന്താങ്ങാനും നമ്മുടെ ഉദ്ദേശങ്ങൾ നടപ്പിലാക്കുവാനും നമ്മുടെ ഇഷ്ടം, നമ്മുടെ ഇച്ഛകൾ അത്ര ശക്തമല്ല. അപ്പോൾ ആന്തരിക മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഗ്രീക്കുകാർ മനസ്സിലാക്കിയിരിക്കുന്ന ഒന്ന് മനുഷ്യന്റെ ബുദ്ധിയാണ്, റീസണാണ്, മൈൻഡാണ്. രണ്ട്, മനുഷ്യന്റെ മനസാക്ഷിയാണ്. മൂന്ന്, മനുഷ്യന്റെ വിൽ, ഇച്ഛാശക്തികളാണ്, മനുഷ്യന്റെ ഇഷ്ടമാണ്. യേശുക്രിസ്തു മനുഷ്യന് സ്ഥിര താമസമാക്കുമ്പോഴാണ് ആന്തരിക മനുഷ്യന്റെ ശക്തീകരണം ഉണ്ടാകുന്നത്. അതായത് ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ യേശു വസിക്കുമ്പോൾ, അവിടെ വസിക്കുക എന്ന പദത്തിന് താൽക്കാലികമായ താമസമെന്നല്ല, സ്ഥിരമായ താമസമെന്നാണ് അതിൻ്റെ അർത്ഥം. ഞാനത് പിന്നീട് അടുത്ത ഇതിൽ ഞാൻ വിശദീകരിക്കുവാനിടയായിത്തീരും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിന്റെ സാന്നിധ്യമാണ് ശക്തിയുടേതായ രഹസ്യം. യേശു ക്രിസ്തു സന്തോഷത്തോടെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നാൽ ഒരിക്കലും കർത്താവ് നിർബന്ധിക്കത്തില്ല. കർത്താവിന്റെ ശക്തി നമുക്കായി കൊണ്ടുവരാനുള്ള നമ്മുടെ ഒരു ക്ഷണനത്തിന് വേണ്ടിയാണ് കർത്താവ് കാത്തിരിക്കുന്നത്. അകത്തെ മനുഷ്യൻ, ആത്മാവിൽ അകത്തെ മനുഷ്യൻ ബലപ്പെടണം. അതിനായി പ്രാർത്ഥിക്കുക. എന്തുകൊണ്ടാണ് അകത്തെ മനുഷ്യൻ ആത്മാവിൽ ബലപ്പെടേണ്ടത്? ഒന്ന്, ജഡമോഹങ്ങളെയും ശരീരത്തിന്റെ ബലഹീനതകളെയും പ്രതിരോധിക്കുവാൻ അത് മാത്രമാണ് വഴി. ജീവിതത്തെ പരീക്ഷയും പാപവും ബുദ്ധിമുട്ടുകളും ശോധനവും രോഗവും കഷ്ടവും ദുഃഖവും മരണവും സ്വാർത്ഥതയും ലൗകികതയും പ്രശ്നങ്ങളും പരിസ്ഥിതികളെല്ലാം തടയുവാനും ജയിക്കുവാനും വിശ്വാസി അകത്തെ മനുഷ്യനിൽ ബലപ്പെടേണ്ടതാണ്.
അത് മാത്രമല്ല, ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ അവകാശപ്പെടാനും വിശ്വാസിയുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ നിത്യമായ ഉദ്ദേശം പൂർണ്ണമാക്കപ്പെടുന്നതിനും വിശ്വാസിക്ക് ഒരേ ഒരു വഴി എന്ന് പറയുന്നത് അവനെ അകത്തെ മനുഷ്യനിൽ ശക്തിയോടെ ബലപ്പെടുക എന്ന് മാത്രമാണ്. അതായത് മനുഷ്യൻ ജഡമോഹങ്ങളെ വിട്ടുപിരിഞ്ഞ് ദൈവത്തിന്റെ വിളിയാലും അവന്റെ നിത്യമായ വാഗ്ദത്തങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് അവന്റെ ആത്മാവ് ശക്തിയോടെ ബലപ്പെടണം. ദൈവം അതാഗ്രഹിക്കുകയാണ്. ദൈവം നമ്മെക്കുറിച്ച് ഉദ്ദേശിക്കുന്നതുമായി തീരേണ്ടത്, ദൈവം ആഗ്രഹിക്കുന്ന പോലെ അനുസരിക്കേണ്ടതിന്, ആയിത്തീരേണ്ടതിന്, പ്രവർത്തിക്കേണ്ടതിന് വേണ്ടി ആത്മാവിന് ശക്തിയോടെ ബലപ്പെടണം. അത് മാത്രമല്ല, മറ്റൊരു കാരണം കൂടെ ഉണ്ട്. അകത്തെ മനുഷ്യൻ ആത്മാവിൽ ഉൾപ്പെടെ എല്ലാറ്റിനെയും അടക്കി ജയിക്കുവാനുള്ള ശക്തിയും ബലവും പരിശുദ്ധ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ നിന്ന് അവൻ വിശ്വാസിയുടെ അകത്തെ മനുഷ്യനിൽ വാസം ചെയ്യും. ദൈവത്തിന്റെ ആത്മാവിന് മാത്രമേ ഈ ലോകത്തിലെ പാപവും നാശവും അകറ്റുവാനുള്ള ശക്തിയുള്ളൂ. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ വലിയ പ്രാർത്ഥന എന്തെന്നാൽ ദൈവം തന്റെ സഭയ്ക്ക് ശക്തി നൽകണം എന്നുള്ളതാണ്. ദൈവം നമ്മുടെ ഈ പ്രാർത്ഥന കേട്ട് നമുക്ക് ഉത്തരം നൽകുന്നു. ദൈവം നമുക്ക് ശക്തി നൽകുന്നു. എന്നാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് നമുക്ക് ശക്തിയും ബലവും തരുമെന്ന് നമുക്ക് എങ്ങനെ അറിയാം? ദൈവത്തിന്റെ വചനം പറയുന്നു, ആ വാക്യത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, അവൻ തന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണമാണ്. ദൈവത്തിൻ്റെതായിരിക്കുന്ന മഹത്വത്തിന്റെ ധനം യേശു ക്രിസ്തുവിലാണ് കാണപ്പെടുന്നത്. ദൈവത്തിൻ്റെതായ മഹത്വമേറിയ കൃപയും രക്ഷയുമാണ്. അവൻ തന്നെ ആത്മാവിൽ നമ്മെ ശക്തിയോടെ ബലപ്പെടേണ്ടതിന് ഉള്ള കാരണം അത് തന്നെയാണ് പ്രിയമുള്ളവരെ. ഒരിക്കൽ കർത്താവ് പൗലോസിനോട് പറഞ്ഞു, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തുവിന്റെ ശക്തി നമ്മുടെ മേൽ ആഘോഷിക്കേണ്ടതിന് നാം എപ്പോഴും നമ്മുടെ ബലഹീനതകളിൽ പ്രശംസിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം ഇതെല്ലാം നേരിടും. അതെല്ലാം സഹിക്കുവാൻ പൗലോസ് ഇഷ്ടപ്പെടുകയാണ്. കാരണം നാം ബലഹീനനായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ശക്തനായി തീരുകയാണ്.
ക്രിസ്തു മനുഷ്യനെ സ്ഥിരമാക്കുമ്പോഴാണ് ആത്മീക മനുഷ്യന്റെ ശക്തീകരണം ഉണ്ടാകുന്നത്. നമ്മുടെ ഹൃദയത്തിൽ, ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ക്രിസ്തു വസിക്കുമ്പോൾ, എങ്ങനെ വസിക്കുമ്പോൾ? താൽക്കാലികമായിട്ടല്ല, സ്ഥിരമായി വസിക്കുമ്പോൾ എന്നർത്ഥമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിന്റെ സാന്നിധ്യമാണ് ശക്തിയുടെ കേന്ദ്രം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്രിസ്തു സന്തോഷത്തോടെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാം. എന്നാൽ ഒരിക്കലും കർത്താവ് അതിനുവേണ്ടി നിർബന്ധിക്കുകയില്ല. നാം കർത്താവിനോട് അത് നാം അപേക്ഷിക്കുകയാണ് വേണ്ടത്. പ്രിയമുള്ളവരെ, എന്താണ് ഈ വാക്യത്തിലൂടെ പൗലോസ് ഇവിടെ ഓർപ്പിക്കുന്നത്? ഒന്നാമത്തെ അപേക്ഷ, ദൈവത്തിന്റെ ആത്മാവിനാൽ ശക്തിയോടെ ബലപ്പെടണം. അതാണ് നമ്മൾ 16-ാമത്തെ വാക്യത്തിൽ വായിച്ചത്. തന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം അവന്റെ ആത്മാവിൽ നിങ്ങൾ ശക്തിയോടെ, അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടണം എന്നാണ് പൗലോസ് ഇവിടെ ഓർപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, അകത്തെ മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന്റെ ബുദ്ധിയാണ്, മനസ്സ്. അത് ബലപ്പെടണം, അത് ശക്തിപ്പെടണം. രണ്ട്, ഒരു മനുഷ്യന്റെ മനസ്സാക്ഷിയാണ്. ആ മനസ്സാക്ഷി ആകുന്ന അകത്തെ മനുഷ്യൻ ഓരോ ദിവസം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കണം. മൂന്ന്, അകത്തെ മനുഷ്യൻ എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ ഇച്ഛയാണ്, മനുഷ്യന്റെ ഇഷ്ടമാണ്. കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ, ശരിയും തെറ്റും മനസ്സിലാക്കുവാൻ ഉള്ള ജ്ഞാനം, ഇതെല്ലാം അകത്തെ മനുഷ്യനിൽ ആമേൻ ഉണ്ടാകുന്നതാണ്. ഈ അകത്തെ മനുഷ്യൻ ബലപ്പെടണമെങ്കിൽ യേശുക്രിസ്തുവിൻ്റെതായ സാന്നിധ്യം ഒരു വിശ്വാസിയുടെ ഉള്ളിൽ സ്ഥിരമായി ഉണ്ടായിരിക്കണം. ഒരു വിശ്വാസിയിലുള്ളതായ ക്രിസ്തുവിന്റെ സാന്നിധ്യമാണ് അവന്റെ അകത്തെ മനുഷ്യൻ ആത്മാവിൽ ശക്തിയോടെ ബലപ്പെടുവാനിടയായി തീരുന്നത്. ഒരു വിശ്വാസിയുടെ ഉള്ളിൽ ക്രിസ്തുവിന്റെ സാന്നിധ്യം സ്ഥിരമായി വാസം ചെയ്യുമ്പോഴാണ്. അങ്ങനെ വാസം ചെയ്യുമ്പോൾ നമ്മുടെ ജഡമോഹങ്ങളെയും ശരീരത്തിൻ്റെതായ ബലഹീനതകളെല്ലാം പ്രതിരോധിക്കുവാൻ അത് മാത്രമാണ് വഴി.
ജീവിതത്തിൽ നേരിടുന്നതായ പരീക്ഷകളും ബുദ്ധിമുട്ടുകളും ശോധനകളും ഇതിനെല്ലാറ്റിനെയും തടഞ്ഞു നിർത്തുവാനും അതിന്മേൽ നമുക്ക് ജയം പ്രാപിക്കുവാനും ഇടയായി തീരുന്നത് ഒരു വിശ്വാസി അകത്തേ മനുഷ്യനിൽ ബലപ്പെടേണ്ടതാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുമ്പോൾ ഈ പ്രാരംഭ ദിവസങ്ങളിൽ തന്നെ ഓർപ്പിക്കട്ടെ, ഒരു വിശ്വാസിയുടേതായ ഓരോ വിശ്വാസിയുടെയും അകത്തെ മനുഷ്യൻ ശക്തിയോടെ ബലപ്പെടുവാൻ പ്രാർത്ഥിക്കണം. ജഡമോഹങ്ങളെ വിട്ടുതിരിയുവാൻ, പാപത്തിന്റെ വഴി തെറ്റുവാൻ അത് മാത്രമാണ് വഴി എന്നുള്ളത് നാം ഓർത്തിരിക്കണം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പൗലോസിനോട് കർത്താവ് പറഞ്ഞതുപോലെ, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതകൾ തികഞ്ഞു വരുന്നു. പ്രിയപ്പെട്ടവരെ, ആദ്യ ദിവസങ്ങളിൽ വ്യക്തിപരമായി, സഭയായി, കുടുംബമായി, ദൈവമക്കൾ പ്രായഭേദമന്യേ ദൈവസന്നിധിയിൽ കാത്തിരുന്നുകൊണ്ട് പൗലോസ് ദൈവത്തോട് അപേക്ഷിച്ചതുപോലെ തന്നെ നമുക്കും ദൈവത്തോട് അപേക്ഷിക്കാം. കർത്താവേ, എന്റെ അകത്തെ മനുഷ്യൻ ആത്മാവിൽ ശക്തിയോടെ ബലപ്പെടുവാൻ തക്കവണ്ണം അവിടുത്തെ കൃപ എനിക്ക് നൽകണമേ, എന്റെ അകത്തെ മനുഷ്യനെ ബലപ്പെടുത്തണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം. അതിനായി ദൈവമായ കർത്താവ് നിങ്ങളേവരെയും സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡിലൂടെ അവസാനിപ്പിക്കുകയാണ്. പൗലോസിന്റെ ഒന്നാമത്തെ അപേക്ഷ, ആത്മാവിൽ അകത്തെ മനുഷ്യൻ ശക്തിയോടെ ബലപ്പെടുക എന്നുള്ളതാണ്. അതിനായി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ അകത്തെ മനുഷ്യൻ ആത്മാവിൽ ബലപ്പെട്ട് വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.